തലേ പുതിയ ടൂൺ കിട്ടി. ടുൺ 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 ടുൺ.
ഒരു മാറ്റമില്ല. നിനക്കൊക്കെ ഈ പാട്ടി അടിച്ചു മാറ്റാതെ തമ്പോലം കൊണ്ട് അറിയത്തില്ലടാ.
കുറച്ചോളം ഇയാളെ നാസിലോട്ടുണ്ടല്ലേ. ദും ഷക്, ദും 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 ഷക്. കുട്ടി കടന്നേ.
അതൊരു പത്ത് വർഷം മുമ്പ് അറിവില്ല പ്രായത്തില്ലേ. നീ അത് വിട്. ചന്ത വരെ പോട്ടു.
അല്ലേ, ദോ അങ്ങോട്ട് നോക്ക്.
എടാ കുലുക്കി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കണ്ടെടുത്ത് പോകുമ്പോ ഈ ജേഴ്സി ഇട്ടോണ്ട് പോകല്ലോ.
ടീമിന്റെ വിലയല്ലടാ പോന്ന.
തലേ രാവിലെ ഇവൻ വന്ന് മെഡിക്കൽ സ്റ്റോറിൽ പോകണമെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്ന എന്നെ.
നിനക്ക് അസുഖം?
അണ്ണാ അതൊന്നും അല്ല, നാളെ നാണ്ട് ഈ കൊട്ടിന് ഈ സാധനം മേടിക്കാൻ പോയതാ.
ഇത് കൊള്ളാം, നമ്മളെ കൊട്ടിന്റെ പോക്ക് വെച്ചാണ് കഴുത്തിയിടുന്ന ബെൽറ്റ് നടുവിടുന്ന ബെൽറ്റ് മേടിക്കേണ്ടി വരും.
അത് ശരിയാ. ഇവണ്ടല്ലേ കുലുക്കി കഴിഞ്ഞ വട്ടം അപ്പുറത്തെ ചെരുവ് കൂടെ പോയി ടീമിനെ കുലുക്കി കാണിച്ച് ഇപ്പുറം കൊണ്ടുവന്ന് അടി അടിച്ചെന്നാണ് അവൻ.
പിന്നെ പോട്ടി അടിക്കണം, എന്റെ ചെവിക്കീഴിലിട്ടായിരുന്നു അമ്മ കൊട്ടിക്കൊണ്ടിരുന്നത്.
പിന്നെ ഒരു കാര്യം, പോട്ടി അടിച്ച് തോക്കാറാകുമ്പോ നിന്റെ തമ്പോലം പൊക്കി കാണിക്കണം, നിന്റെ ജേഴ്സി ഊരി കാണിക്കണം നിർത്തണം. പൊങ്ങനെ കുത്തി കാണില്ലേ.
തലേ ഞാൻ വൈകിട്ട് കാണത്തില്ല, എന്റെ ബേസ് ഒന്ന് വരഞ്ഞു വെച്ചേക്കണം.
തല ഈ ബേസ് വരെ വരാത്തമാരെ പ്രാക്ടീസിന് വരാത്തമാരെ പരിപാടി കിട്ടില്ല.
പിന്നെ ഒരു കാര്യം, ജേഴ്സിയുടെ കറുത്ത പാന്റ് വെള്ള ചെരുപ്പ് കൂടാത്തവന്മാർക്ക് നൂറ് രൂപ കട്ട.
എന്തുകൂടാ നീ ഇത് ഇത്ര ഫേമസ് ആണ്? നിന്റെയൊക്കെ തലയുടെ വാലിലൊക്കെ ഫ്ലെക്സ് അടിച്ച് വെച്ചേക്കുന്നത്. എടാ നിന്റെയൊക്കെ ഷൗക്കോട്ട് വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
കൂടത്തുള്ള.